എങ്ങനെയാണ് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം അതിന്റെ കേഡർമാരെ കണ്ടെത്തുന്നതും വളർത്തിയെടുക്കുന്നതും എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. രാഷ്ട്രീയമായി വിശ്വസിക്കാവുന്നവരെ ആദ്യം ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കണ്ടെത്തി. അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിന് യോജിച്ചവരാണോ എന്നവർ പരിശോധിച്ചു. അതായത് രാഷ്ട്രീയ സ്വഭാവവും രാഷ്ട്രീയ ബോധ്യവും പരിഗണിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ പ്രവർത്തന ശേഷിയും ഏറ്റവും പ്രധാനമായി ലോകത്താകെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പരിഗണിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് രണ്ടും പരസ്പരം ബന്ധപ്പെട്ടതാണെന്ന് സഖാവ് ലെനിൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ നിലയിലുള്ള പരിശോധനയും പരിശീലനവും ഇല്ലാത്തതുകൊണ്ടാണ് പാർട്ടി അംഗങ്ങളിലുള്ള വർധനവ് രാഷ്ട്രീയമായ ഗുണപരമായ മാറ്റമായി മാറാത്തതെന്ന് സഖാവ് സ്റ്റാലിനും പിന്നീട് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. സഖാവ് സ്റ്റാലിൻ പറയുന്നത്, പ്രവർത്തകരെ തിരഞ്ഞെടുക്കുന്നത് പലപ്പോഴും വസ്തുനിഷ്ഠമായ മാനദണ്ഡങ്ങൾ വെച്ചല്ല, മറിച്ച് ആത്മനിഷ്ഠവും സങ്കുചിതവുമായ മാനദണ്ഡങ്ങൾ വെച്ചാണ്, രാഷ്ട്രീയവും പ്രായോഗികമായ കാഴ്ചപ്പാടനുസരിച്ചല്ല എന്നർത്ഥം. അതുകൊണ്ട് പ്രവർത്തകരെ, കേഡർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ രാഷ്ട്രീയ സ്വഭാവവും രാഷ്ട്രീയ ബോധ്യവും പ്രവർത്തനശേഷിയും ഏറ്റവും പ്രധാനമായി പരിഗണിക്കണമെന്നർത്ഥം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് യുവാക്കളായ പ്രവർത്തകരെ ധൈര്യമായി മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമയായി ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എല്ലാ ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. സഖാവ് സ്റ്റാലിൻ പറയുന്നത്, ഒരു ഘടകത്തിലേക്ക് അനുയോജ്യരായ പ്രവർത്തകരെ തിരഞ്ഞെടുക്കുക എന്നതുകൊണ്ട് പ്രധാനമായും പഴയ ആൾക്കാരിൽ വിശ്വാസമർപ്പിക്കുക എന്ന രീതിയാണ് പലപ്പോഴും സ്വീകരിക്കുന്നത്. അതായത് പുതിയ ആളുകളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ പഴയ ആളുകളെ തന്നെ മറ്റു നിലയിലേക്ക് പരിഗണിക്കുക, ഉയർന്ന ഘടകങ്ങളെ പരിഗണിക്കുക എന്ന രീതിയാണ് സ്വീകരിക്കുന്നത്. എന്നാൽ യുവാക്കളിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വാസമർപ്പിക്കേണ്ടത് എന്നത് അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. അങ്ങനെ വിശ്വാസം അർപ്പിക്കേണ്ടത് പൂർണ്ണമായും ചെറുപ്പക്കാരിൽ മാത്രമല്ല, പൂർണ്ണമായും ചെറുപ്പക്കാരിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടത് എന്നുള്ള വാദം ശരിയല്ല. പക്ഷെ ചെറുപ്പക്കാരിൽ വിശ്വാസം അർപ്പിക്കണം. ഇത് രണ്ട് നിലയിലേക്കുള്ള ധാരണകൾ. ഒന്ന്, പഴയവരെ തന്നെ ഇങ്ങനെ കൊണ്ടുപോവുക. രണ്ട്, പുതിയവരെ മാത്രം എടുക്കുക. ഈ രണ്ട് രീതിയും തെറ്റാണെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിശദീകരിച്ചു. പ്രായം ചെന്ന സഖാക്കൾ പാർട്ടിക്കും വർഗ സംഘടനക്കും ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർക്കുള്ള പ്രധാനപ്പെട്ട ഗുണം നേതാവ് എന്ന നിലയിലുള്ള അവരുടെ പരിചയ സമ്പത്ത്, മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് തത്വങ്ങളിലുള്ള അഗാധമായ ജ്ഞാനം, സ്ഥിതിഗതികളെ കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ പരിജ്ഞാനം, ഏത് പരിതസ്ഥിതിയിലും ശരിയായ മാർഗം കണ്ടെത്താനുള്ള അവരുടെ കഴിവ്, ഇതെല്ലാം പഴയകാല സഖാക്കൾക്കുണ്ട്. എന്നാൽ പ്രകൃതി നിയമം അനുസരിച്ച് അവർ പതുക്കെ പതുക്കെ പ്രവർത്തന മണ്ഡലത്തിൽ നിന്ന് അപ്രത്യക്ഷരായി പോവേണ്ടി വരുമെന്നുള്ളതാണ് മറ്റൊരു അനുഭവം. മറ്റൊരു കാര്യം, അവരിൽ പലരും ഭൂതകാലത്തിൽ തന്നെ കണ്ണുറപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവരാണ്. അതിൽ പിടിച്ചു തൂങ്ങിക്കൊണ്ട് പഴയ ചാലുകളിൽ നിന്ന് രക്ഷപ്പെടാനാകാതെ ജീവിതത്തിൻ്റെ പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാതെയുമാണ് അപൂർവം ചിലർ പ്രവർത്തിക്കുന്നത്. അതായത് അതിലെ അപൂർവം ചിലർക്ക് പുതുമകൾ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നർത്ഥം എന്ന് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുകയാണ്. ഇത് ഗുരുതരവും അപകടകാരിയുമായ ഒരു ദൗർബല്യമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാറും. എന്നാൽ യുവജന പ്രവർത്തകർക്ക് പ്രായം ചെന്ന പ്രവർത്തകരുടെ പ്രവർത്തന പരിചയമോ അടിസ്ഥാന തത്വങ്ങളിലുള്ള ദൃഢജ്ഞാനമോ പ്രതിസന്ധിയാർന്ന പരിസ്ഥിതികളിൽ നേരായ മാർഗം കണ്ടെത്താനുള്ള കഴിവോ ഒക്കെ കുറവായിരിക്കും. എന്നാൽ അവർക്കുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, യുവപ്രവർത്തകരായിരിക്കും ഒരു സമൂഹത്തിൽ മഹാഭൂരിപക്ഷവും ഉണ്ടായിരിക്കുക. രണ്ട്, യുവാക്കളാണെന്നതുകൊണ്ട് തന്നെ അവർ ദീർഘകാലം പ്രവർത്തന മണ്ഡലത്തിലും ഉണ്ടാവും. മൂന്ന്, ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും ഉണ്ടാവേണ്ട പുതുമ ഉൾക്കൊള്ളാനുള്ള കഴിവ് അവർക്ക് ധാരാളം ഉണ്ടാവും. നാല്, വിവിധ മേഖലകളിലെ വിജ്ഞാനങ്ങൾ വളരെ വേഗം കരസ്ഥമാക്കാനും അത് വികസിപ്പിക്കാനും കഴിയുമെന്നതുകൊണ്ട് വളരെ മുന്നോട്ട് പോകാനുള്ള ഉൾക്കടലമായ ആവേശവും അവർക്കുണ്ടാവും. ചുരുങ്ങിയ കാലം കൊണ്ട് അവർ പ്രായം ചെന്ന പ്രവർത്തകരെ പിന്നോക്കം തള്ളുകയോ അവരോടൊപ്പം തന്നെ എത്തുകയോ ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് ചുമതലകൾ ഏറ്റെടുക്കാൻ തക്ക പ്രാപ്തിയുള്ളവരായി പെട്ടെന്ന് തന്നെ മാറും. അതുകൊണ്ട് പുതിയവരിലോ അല്ലെങ്കിൽ പഴയവരിലോ ആരിലാണ് വിശ്വാസം അർപ്പിക്കേണ്ടതെന്നതല്ല കാര്യം. ചെറുപ്പക്കാരെയും പ്രായം കൂടിയവരെയും കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു നേതൃത്വമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടതെന്ന് സഖാവ് സ്റ്റാലിൻ ചൂണ്ടിക്കാട്ടുന്നു. അതായത് അടിമുടി എല്ലാ മേഖലക്കകത്തും പഴയവരുടെയും പുതിയവരുടെയും ഒരു സങ്കലനം കമ്മ്യൂണിസ്റ്റ് പാർട്ടി സാധ്യമാക്കണമെന്നർത്ഥം. അതുകൊണ്ടാണ് യുവാക്കളെ ധൈര്യത്തോടുകൂടി യഥാസമയം നേതൃസ്ഥാനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറയുന്നത്. പ്രവർത്തകരെ കണ്ടെത്തുക, അവരെ പഠിപ്പിക്കുക, നേതൃസ്ഥാനങ്ങളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്നതെല്ലാം പരസ്പര ബന്ധിതവും തുടർച്ചയായതുമായ ഒരു പ്രവർത്തനമായിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കാണുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടി പരിപൂർണമായും മനസ്സിലാക്കാനും അതിനെ തങ്ങളുടേതായി അംഗീകരിക്കുവാനും അത് ഫലപ്രദമായി ഉപയോഗിക്കാനും കഴിയുന്ന സഖാക്കൾക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഫലപ്രദമായി നയിക്കാനാവുക. അതിനായി പാർട്ടി അംഗങ്ങൾക്ക് ആവശ്യമായ പരിശീലനം നൽകുകയും അവരെ വാർത്തെടുക്കുകയും ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ ഘടകങ്ങൾക്കുമാണെന്നും സഖാവ് സ്റ്റാലിൻ ആവർത്തിച്ച് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.